ഹായ് ഫ്രണ്ട്സ്, പുതുതായിട്ടൊരു കാർ എടുക്കാൻ ഉദ്ദേശിക്കുന്ന എല്ലാ ആളുകൾക്കും ഉപകാരപ്പെടുന്ന ഒരു വീഡിയോ ആണിത്. അതായത് ഇന്നൊരു കാർ ചൂസ് ചെയ്യാൻ എളുപ്പമാണ്. കാരണം നമുക്ക് യൂട്യൂബ് ഉണ്ട്, ഗൂഗിളുണ്ട്, നമുക്ക് എങ്ങനെ വേണമെങ്കിലും കമ്പയർ ചെയ്ത് പല പല കമ്പനികളുടെ കാറുകൾ ചൂസ് ചെയ്ത് നമുക്ക് ഇന്നൊരു പുതിയൊരു കാറിലേക്ക് എത്താൻ, അല്ലെങ്കിൽ നമുക്ക് ആവശ്യമായൊരു കാറിലേക്ക് എത്താൻ നമുക്കിന്ന് പല ഓപ്ഷനുണ്ട്. പക്ഷേ ഒരു കാർ എടുക്കുമ്പോൾ അതിൻ്റെ A2Z ആദ്യം തൊട്ട് നമ്മുടെ കയ്യിലേക്കൊക്കെ ഒരു കാർ എത്തുന്ന വരെയുള്ള പ്രോസസ്സിങ് പല ആളുകൾക്കും ഇന്നും യാതൊരു പിടിയില്ല. അപ്പോൾ നിങ്ങൾക്ക് ഈ ഒരു വീഡിയോ ഇഷ്ടപ്പെട്ടാൽ നിങ്ങൾ തീർച്ചയായും ഈ വീഡിയോ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. പിന്നെ നിങ്ങളൊരു കാർ എടുക്കാൻ ഉദ്ദേശിക്കുന്നുണ്ടെങ്കിൽ നിങ്ങളുടെ മനസ്സിൽ മാരുതി എന്നൊരു സങ്കല്പം ഉണ്ടെങ്കിൽ തീർച്ചയായും എന്നെ കോൺടാക്റ്റ് ചെയ്യാം. എൻ്റെ പേര് ASHIK. ഞാൻ Maruti Suzuki യുടെ indus motors Kalamassery ഷോറൂമിൻ്റെ റിലേഷൻഷിപ്പ് മാനേജറായിട്ട് വർക്ക് ചെയ്യുന്നു. അപ്പോൾ നമ്മുടെ വീഡിയോയിൽ കടക്കാം. നമ്മുടെ ഈ ഇന്നത്തെ ടോപ്പിക്ക് നമുക്ക് കംപ്ലീറ്റ് ചെയ്യണമെങ്കിൽ കുറച്ച് ചോദ്യങ്ങളിലൂടെ നമ്മുടെ ഉത്തരങ്ങളിലേക്ക് എത്തുന്നതായിരിക്കും ഏറ്റവും ബെറ്റർ ആയിട്ടുള്ള മാർഗ്ഗം. അതായത് ഒരു പുതിയൊരു കാർ എടുക്കാൻ ഉദ്ദേശിക്കുന്ന ഒരു സാധാ വ്യക്തിക്ക് നോർമലായിട്ട് മനസ്സിൽ തോന്നുന്ന കുറച്ച് സംശയങ്ങളും കുറച്ച് ചോദ്യങ്ങളുമുണ്ട്. അതിനെ ബേസ് ചെയ്ത് നമുക്ക് ഈ ഒരു വീഡിയോ അവസാനിപ്പിക്കാം. അപ്പോൾ ഈ പ്രോസസ്സിങ്ങിൽ ആദ്യമായി വരുന്നൊരു ചോദ്യമാണ് ഏത് കാർ ചൂസ് ചെയ്യണം. നോർമലി ഒരു കസ്റ്റമറിന് എപ്പോഴും ഉണ്ടായിരുന്ന സംശയമാണ് ഏത് കാർ ചൂസ് ചെയ്യണം എന്നുള്ളത്. പക്ഷേ എൻ്റെ അഭിപ്രായം പറയുകയാണെങ്കിൽ ഇത് തികച്ചും കസ്റ്റമറിൻ്റെ വ്യക്തിപരമായിട്ടുള്ള താല്പര്യത്തിന് അധിഷ്ഠിതമായിരിക്കും. അതെന്താണെന്ന് വെച്ചാൽ ഈ കാറ് എന്ന് പറയുന്നത് ഷോർട്ട് ടൈമിലേക്ക് മേടിക്കുന്ന ഒരു ഇൻവെസ്റ്റ്മെൻ്റ് അല്ല, എപ്പോഴും അതൊരു ലോങ് ടൈം ഇൻവെസ്റ്റ്മെൻ്റ് ആണ്. നോർമലി കൂടുതലും കസ്റ്റമറും തൻ്റെ കയ്യിലുള്ള കാറ് മിനിമം 5 വർഷമെങ്കിലും യൂസ് ചെയ്യും. അതുകൊണ്ട് തന്നെ നമ്മുടെ ജീവിതത്തിൽ ഏറ്റവും കൂടുതൽ യൂസ് ചെയ്യുന്നതും ഏറ്റവും കൂടുതൽ നമ്മൾ അറ്റാച്ച് ചെയ്ത് നിൽക്കുന്ന ഒരു വസ്തു എന്ന നിലയിൽ ഈ കാറിന് ഒരു നല്ലൊരു പങ്കുണ്ട്. അപ്പോൾ ഇതിൻ്റെ കൂടെ 1-2 ടിപ്സ് കൂടി പറഞ്ഞുതരാം. നമ്മളൊരു വാഹനം ചൂസ് ചെയ്യുമ്പോൾ സ്വാഭാവികമായും 6 അല്ലെങ്കിൽ 7 പേരടങ്ങുന്ന ഒരു കുടുംബമാണെങ്കിൽ നമുക്ക് എന്തായാലും ഒരു ബ്രെസ അല്ലെങ്കിൽ ഗ്രാൻഡ് വിറ്റാര എടുത്തിട്ട് കാര്യമില്ല. നമുക്കൊരു എർട്ടിഗ അല്ലെങ്കിൽ XL6 പോലത്തുള്ള ഒരു 7 സീറ്റർ വണ്ടി അല്ലെങ്കിൽ 8 സീറ്റർ വണ്ടി നമുക്ക് ചൂസ് ചെയ്യേണ്ടതായിട്ടുണ്ട്. നേരെ മറിച്ച് 5 പേരുള്ളൂ അല്ലെങ്കിൽ 4 പേരുള്ളൂ, അത്യാവശ്യം ഒരു SUV വേണം എന്നുണ്ടെങ്കിൽ നമുക്കൊരു ഹാച്ച് ബാക്ക് വണ്ടിയിലേക്കോ അല്ലെങ്കിൽ ഈ പറയുന്ന XL6ലേക്കോ പോയിട്ട് കാര്യമില്ല. നമുക്ക് ഈ പറയുന്ന ഗ്രാൻഡ് വിറ്റാര ബ്രെസ തന്നെ എടുക്കേണ്ടി വരും. ഇനി അതല്ല, നമ്മളൊരു 2 പേരുള്ളൂ, നമുക്കൊരു ഓൾട്ടോ, സെലരിയോ, ഇഗ്നിസ് തുടങ്ങിയിട്ടുള്ള ചെറു വണ്ടികൾ നമുക്ക് ചൂസ് ചെയ്യാം. ഇനി അതല്ല, നമ്മുടെ പർപ്പസ് അത്യാവശ്യം ഇച്ചിരി ഒരു സ്റ്റൈലിഷായിട്ട് നടക്കണം, സിറ്റി ഡ്രൈവിന് വേണം, ഇങ്ങനെയൊക്കെ ഉണ്ടെങ്കിൽ നമുക്ക് സ്വിഫ്റ്റ്, ഇഗ്നിസ് തുടങ്ങിയിട്ടുള്ള വാഹനങ്ങൾ നമുക്ക് ചൂസ് ചെയ്യാവുന്നതാണ്. അപ്പോൾ നമ്മുടെ ആവശ്യകത, അതുപോലെ തന്നെ നമ്മുടെ കുടുംബത്തിലെ ആളുകളുടെ എണ്ണം, പിന്നെ നമ്മുടെ സാമ്പത്തികമായിട്ടുള്ള ഭദ്രത, ഇതിനെല്ലാം അടിസ്ഥാനമാക്കിയിട്ട് മാത്രമേ നമ്മുടെ ഒരു കാറെന്ന സ്വപ്നത്തിലേക്ക് നമ്മൾ കടക്കാവൂ. ഇനി അടുത്തൊരു പ്രധാനപ്പെട്ട സംശയമാണ് ഈ വണ്ടി എങ്ങനെ നമുക്ക് സ്വന്തമാക്കാം എന്നുള്ളത്. അതിനായി നിങ്ങൾ ആദ്യം ചെയ്യേണ്ടത് നിങ്ങളുടെ അടുത്തുള്ളൊരു ഡീലറെ നിങ്ങൾ സമീപിക്കുക. അതുമല്ലെങ്കിൽ നിങ്ങൾ എടുക്കാൻ ഉദ്ദേശിക്കുന്ന വണ്ടി Maruti Suzuki യുടെ നെക്സ അല്ലെങ്കിൽ അരീന കാറ്റഗറി വരുന്ന ഏത് വണ്ടിയാണെങ്കിലും നിങ്ങൾക്ക് എന്നെയും കോൺടാക്ട് ചെയ്യാം. എൻ്റെ കോൺടാക്ട് നമ്പർ താഴെ കൊടുത്തിട്ടുണ്ട്. അപ്പോൾ നിങ്ങൾ ഒരു ഡീലറെ ചൂസ് ചെയ്തു. ഡീലറെ ചൂസ് ചെയ്തിട്ട് അടുത്ത ചെയ്യേണ്ട സ്റ്റെപ്പ് നിങ്ങൾ അവരുമായി നേരിട്ട് സംസാരിക്കാൻ ശ്രമിക്കുക. നിങ്ങൾക്ക് എക്സ്ചേഞ്ച് വണ്ടി ഉണ്ടെങ്കിൽ എക്സ്ചേഞ്ച് കാര്യങ്ങൾ സംസാരിക്കുക. അതിനുശേഷം ഓരോ മാസം ഓരോ വണ്ടിക്ക് ഓരോ ഓഫർ മാറിക്കൊണ്ടിരിക്കും, കൺസ്യൂമർ ഓഫർ എന്ന് പറഞ്ഞുകൊണ്ട്. അതുപോലെ തന്നെ എക്സ്ചേഞ്ച് ബോണസും മാറിക്കൊണ്ടിരിക്കും. അപ്പോൾ അതിനെക്കുറിച്ചെല്ലാം വളരെ വ്യക്തമായൊരു ധാരണ നിങ്ങൾ എക്സിക്യൂട്ടീവിൽ നിന്നും ഉണ്ടാക്കിയെടുക്കുക. ആ പറഞ്ഞ കാര്യങ്ങൾ ഈ പറയുന്ന ഒരു കൊട്ടേഷനായിട്ട് തന്നെ നിങ്ങൾ എഴുതി കൈപ്പറ്റുക. ഈ പറയപ്പെടുന്ന നിങ്ങൾ ചൂസ് ചെയ്ത വാഹനത്തിൻ്റെ കൊട്ടേഷനിൽ വണ്ടിയുടെ എക്സ് ഷോറൂം പ്രൈസ് കാണും, റോഡ് ടാക്സ് കാണും, ഇൻഷുറൻസ് കാണും, രജിസ്ട്രേഷൻ ചാർജ് കാണും, വാറണ്ടി ആഡ് ഓൺ ചെയ്യുന്നതിൻ്റെ വാറണ്ടി ചാർജസ് കാണും, ഓട്ടോ കാർഡിൻ്റെ പ്രൈസ്, ഫാസ്ടാഗിൻ്റെ പ്രൈസ്, ഇതെല്ലാം അടങ്ങിയതായിരിക്കും നിങ്ങളുടെ ഓൺ റോഡ് പ്രൈസ് എന്ന് പറയുന്നത്. ഇതിനുശേഷം നിങ്ങൾ ആ ഒരു എക്സിക്യൂട്ടീവുമായി സംസാരിച്ച് ഇതിൻ്റെ ബാലൻസ് പേയ്മെൻറ്റ് ഏത് രീതിയിലുള്ളതാണെന്ന് തീരുമാനിക്കുക. പലപ്പോഴും ചില കസ്റ്റമേഴ്സിന് റെഡി ക്യാഷ് കൊടുത്തെടുക്കുന്നവരുണ്ട്, ചിലർ കുറച്ച് കാശ് കൊടുത്ത് കുറച്ച് ലോണും കൊടുത്തെടുക്കുന്നവരുണ്ട്. അപ്പോൾ നിങ്ങൾക്ക് ഈ പുതിയ കാർ എടുക്കാൻ ഒരു ഫിനാൻസിൻ്റെ സഹായം വേണമെന്നുണ്ടെങ്കിൽ അത് നിങ്ങൾ തന്നെ തീരുമാനിക്കുക. എന്നിട്ട് നിങ്ങളുമായി ബന്ധപ്പെട്ട ആ ഡീലറിൽ ഈ ഫിനാൻസിൻ്റെ ഇൻചാർജ് കാണും. അവരുമായി സംസാരിച്ച് ഈ ഫിനാൻസിൻ്റെ ഡീറ്റെയിൽസ്, എത്ര എമൗണ്ട് നിങ്ങൾക്ക് കിട്ടും, നിങ്ങളുടെ സിബിൽ സ്കോറും പ്രൊഫൈലും വെച്ചിട്ട് നിങ്ങൾക്ക് എത്ര രൂപ വരെ ലോൺ കിട്ടുമെന്നും നിങ്ങളുടെ വരുമാനത്തിനനുസരിച്ച് എത്ര ചിലവുണ്ട്, അതിനനുസരിച്ച് എത്ര വേണം നിങ്ങൾക്ക് ഒരു മാസം EMI ആയിട്ട് പോകേണ്ടതെന്ന് കാൽക്കുലേഷൻ ചെയ്ത് നിങ്ങൾക്ക് ആവശ്യമുള്ളൊരു ഫിനാൻസ് എമൗണ്ട് നിങ്ങൾ തീരുമാനിക്കുക. ആ എമൗണ്ടിന് എത്രയാണ് നിങ്ങൾക്ക് EMI വരുന്നത്, അത് എത്ര വർഷത്തേക്കാണ് വരുന്നത്, അതിന് എത്ര ഇൻട്രസ്റ്റ് റേറ്റ് വരുന്നുണ്ട്, ഇതെല്ലാം വളരെ വ്യക്തമായിട്ട് ആ ഒരു ഫിനാൻസ് ഇൻചാർജുമായി സംസാരിച്ച് വളരെ വ്യക്തമായൊരു ധാരണ ഉണ്ടാക്കിയെടുക്കുകയും ചെയ്യുക. അതിനുശേഷം നമ്മുടെ ആധാർ, പാന് എന്നിവ നൽകിക്കൊണ്ട് നമ്മൾ ബുക്കിംഗ് എൻട്രി ചെയ്യുക എന്നതാണ് നെക്സ്റ്റ് സ്റ്റെപ്പ്. ഈ ബുക്കിംഗ് എൻട്രി ചെയ്തിട്ടാണ് പല ഷോറൂമുകളിലും നമുക്ക് ആവശ്യമായ വണ്ടി, അത് നമ്മൾ ചൂസ് ചെയ്തിരിക്കുന്ന വേരിയൻ്റ് അനുസരിച്ച് കളറ്, ഇതിനെല്ലാം അടിസ്ഥാനമായിട്ടായിരിക്കും നമ്മുടെ വണ്ടി യാർഡുകളിൽ നിന്ന് നമുക്ക് പുറപ്പെടുന്നത്. ചില വണ്ടികളുണ്ട് ബുക്കിങ്ങിന് എഗെയിൻസ്റ്റ് ആയിട്ടായിരിക്കും വണ്ടി നമുക്ക് ഇങ്ങോട്ട് സപ്ലൈ വരുന്നത്. അതുകൊണ്ട് തന്നെ വണ്ടിയുടെ അവൈലബിലിറ്റി ചോദിച്ചറിഞ്ഞ് കൂടുതൽ കാത്തിരിക്കേണ്ട കാറാണെങ്കിൽ നിങ്ങൾ മുന്നേ തന്നെ ബുക്കിംഗ് ചെയ്ത് വെയിറ്റ് ചെയ്യുക. അതിനുശേഷം വണ്ടി വരുന്നതനുസരിച്ച് നമുക്കത് അലോട്ട്മെൻറ്റ് കാര്യങ്ങളെടുത്ത് വണ്ടി നമ്മുടെ പേരിലേക്ക് മാറ്റി രജിസ്ട്രേഷൻ കാര്യങ്ങൾ സ്റ്റാർട്ട് ചെയ്യാവുന്നതാണ്. അപ്പോൾ നമുക്കുള്ളൊരു പ്രധാനപ്പെട്ട സംശയമാണ് എന്തൊക്കെയാണ് ഈ ബുക്കിങ്ങിന് വേണ്ട പ്രധാനപ്പെട്ട ഡോക്യുമെൻറ്റ്സ് എന്ന്. അതിന് നമുക്ക് ആവശ്യമായത് ആധാർ കാർഡും പാൻ കാർഡുമാണ് വേണ്ടത്. പിന്നെ നമ്മുടെ കുറച്ച് ഡീറ്റെയിൽസ് വേണം. നമ്മുടെ Aadhaar linked mobile number, email ID, insurance എടുക്കാനായിട്ട് നമുക്കൊരു നോമിനിയും നോമിനിയുടെ ഡീറ്റെയിൽസും, നമ്മുടെ RTO location, ഇതെല്ലാം വളരെ വ്യക്തമായിട്ട് തന്നെ നമ്മൾ ആ ഒരു എക്സിക്യൂട്ടീവുമായിട്ട് ഷെയർ ചെയ്യുക. അപ്പോൾ നമുക്ക് തോന്നാവുന്ന വേറെ സംശയമാണ് ഈ ഫിനാൻസിനായിട്ട് എന്തൊക്കെ ഡോക്യുമെൻറ്റ്സ് കൊടുക്കേണ്ടി വരുന്നത്. അതിനും ഇതേ ആധാറും പാനും വേണ്ടി വരും. പിന്നെ രണ്ട് രീതിയിൽ നമുക്ക് എടുക്കാം. ഒന്ന്, സാലറീഡ് ആയിട്ടുള്ള കസ്റ്റമർ ആണെങ്കിൽ നമുക്ക് SBI, union bank, അതുപോലെ കാനറ ബാങ്ക് തുടങ്ങിയിട്ടുള്ള ബാങ്കുകളായിട്ടുള്ള നാഷണൽ ബാങ്ക് ത്രൂ പോവുകയാണെങ്കിൽ സാലറി സർട്ടിഫിക്കറ്റ്, ITR return, ഈ രേഖകളൊക്കെ വെച്ചിട്ട് നമുക്ക് ഈ പറയുന്ന ലോൺ പ്രോസസ്സിംഗ് സ്റ്റാർട്ട് ചെയ്യാവുന്നതാണ്. അപ്പോൾ സാലറി സ്ലിപ്പ് എന്ന് പറഞ്ഞാൽ നമ്മുടെ ലാസ്റ്റ് 3 മന്ത് സാലറി സ്ലിപ്പ് വേണ്ടി വരും. പിന്നെ നമ്മുടെ ഏതാണ് സാലറി ക്രെഡിറ്റ് ആവുന്നത് ആ സാലറി ക്രെഡിറ്റഡ് ബാങ്കിൻ്റെ ലാസ്റ്റ് 6 മന്ത് സ്റ്റേറ്റ്മെൻറ്റ് നമുക്ക് ആവശ്യമായിട്ട് വരും. ഇനി രണ്ടാമത്തെ ഒരു ഓപ്ഷനാണ് നമുക്ക് ഈ പറയുന്ന സാലറി സ്ലിപ്പ് ഇല്ല. അപ്പോൾ അങ്ങനെയുള്ളവർക്ക് നമുക്ക് ചെയ്യാൻ പറ്റുന്നത് കരമടച്ച റെസിപ്റ്റിൻ്റെ കോപ്പി വെച്ചിട്ട് ഒരു ഗ്യാരണ്ടറി നിർത്തി നമുക്ക് നമ്മുടെ ആധാറും പാനും, പിന്നെ ഗ്യാരണ്ടറി ആധാറും പാനും, പിന്നെ ഈ കരമടച്ച റെസിപ്റ്റും, പിന്നെ ലാസ്റ്റ് 6 മന്ത് ബാങ്ക് സ്റ്റേറ്റ്മെൻറ്റും വെച്ചിട്ട് നമുക്ക് പ്രൈവറ്റ് ബാങ്കായിട്ടുള്ള HDFC, ICICI, Kotak, IndusInd bank തുടങ്ങിയിട്ടുള്ള ഒട്ടനവധി ബാങ്കിൽ നമുക്ക് ഈ പറയുന്ന ലോണിന് വേണ്ടി പ്രോസസ്സിംഗ് കൊടുക്കാവുന്നതാണ്. അങ്ങനെ ഫിനാൻസിന് ആവശ്യമായിട്ടുള്ള രേഖകൾ നമ്മൾ ഈ എക്സിക്യൂട്ടീവ് ത്രൂ ബാങ്കിലേക്ക് നമ്മൾ കൈമാറി കഴിഞ്ഞാൽ അവിടെ നമ്മളൊരു എക്സിക്യൂട്ടീവ് വിളിച്ച് ബാക്കിയുള്ള ഡീറ്റെയിൽസും കാര്യങ്ങളും എടുത്ത് നമുക്ക് ആവശ്യമായിട്ടുള്ള നമ്മുടെ സിബിലെ കാര്യങ്ങളെല്ലാം ചെക്ക് ചെയ്ത് അതനുസരിച്ച് നമ്മുടെ എലിജിബിലിറ്റി മുൻനിർത്തി നമുക്ക് ലോൺ പാസ്സാക്കുന്നതാണ്. ഈ കിട്ടുന്ന എമൗണ്ട് നമ്മുടെ ഡീലറിനായിരിക്കും ബാങ്ക് കൈമാറുന്നത്. കൈമാറ്റപ്പെട്ട എമൗണ്ട് അനുസരിച്ച് നമ്മൾ ബാലൻസ് അടയ്ക്കേണ്ട എമൗണ്ട് ഡൗൺ പേയ്മെൻ്റ് ആയിട്ട് കണക്കാക്കി ആ ഡീലർ ബാക്കിയുള്ള പ്രോസസ്സിങ്ങിലേക്ക് സ്റ്റാർട്ട് ചെയ്യുന്നതാണ്. എല്ലാ കസ്റ്റമേഴ്സിനും ഈ ഫിനാൻസുമായി ബന്ധപ്പെട്ട സംശയങ്ങളൊക്കെ കഴിഞ്ഞാൽ പിന്നെ തുടങ്ങുന്നൊരു സംശയമാണ് ഇൻഷുറൻസുമായി ബന്ധപ്പെട്ടത്. അതായത് നമുക്ക് പലപ്പോഴും ഇൻഷുറൻസിൻ്റെ പ്രശ്നങ്ങൾ സ്റ്റാർട്ട് ചെയ്യുന്നത് നമ്മളൊരു വണ്ടി എന്തെങ്കിലും ആക്സിഡൻറ്റോ കാര്യങ്ങളോ സംഭവിച്ച് ക്ലെയിം ചെയ്യാൻ പോകുമ്പോഴായിരിക്കും. അപ്പോഴായിരിക്കും നമുക്കിത് ക്യാഷ്ലെസ് അല്ല, അല്ലെങ്കിൽ ഇതിന് ഇത്രയാണ് കിട്ടുള്ളൂ, ഈ പാർട്സ് ഒന്നും കവേർഡ് അല്ല, ഇതുമായി ബന്ധപ്പെട്ട പല പ്രശ്നങ്ങൾ ഉടലെടുക്കുന്നത് നമ്മളൊരു ക്ലെയിമുമായി ബന്ധപ്പെട്ട് പോകുമ്പോഴായിരിക്കും.
പിന്നെ നമ്മൾ എടുക്കുന്ന ഇൻഷുറൻസ് ഏതാണോ ആ ഇൻഷുറൻസിൽ തന്നെ നമ്മൾ ശ്രദ്ധിക്കേണ്ട കുറച്ച് കാര്യങ്ങളുണ്ട്. ഫുൾ കവർ ഒരു വർഷവും അതിൽ തന്നെ B2B engine protection, return to invoice. Return to invoice എന്ന് പറഞ്ഞാൽ നമ്മുടെ വണ്ടി ഒരു ടോട്ടൽ ലോസ് ആയി കഴിഞ്ഞാൽ നമുക്ക് ഈ പറയുന്ന ഇൻവോയ്സിലുള്ള എമൗണ്ട് നമുക്ക് ക്ലെയിം ചെയ്യുന്ന രീതിയിലുള്ള ഒരു ഓപ്ഷനാണ്. ഇതിന് പുറമെ നമുക്ക് ഒരുപാട് ആഡ് ഓൺസ് ആഡ് ചെയ്യാനുള്ള ഓപ്ഷൻ ഉണ്ട്. പിന്നെ ഇത് കൂടാതെ തേർഡ് പാർട്ടി എന്ന നിലയിൽ 3 വർഷത്തെ തേർഡ് പാർട്ടി, അതിൽ തന്നെ PA coverage, ഇതെല്ലാം അടങ്ങിയ ഒരു ഇൻഷുറൻസ് ആയിരിക്കും നമുക്ക് ഒരു പുതിയ വണ്ടി എടുക്കുന്ന ആൾക്കെന്ന നിലയിൽ ഏറ്റവും ബെറ്റർ. ഇനി ചെയ്യാൻ പോകുന്ന കാര്യമാണ് വണ്ടിയുടെ ഡിസ്ക്ലൈമർ അടിക്കുക എന്നത്. ഇനി ഈ ഡിസ്ക്ലൈമർ എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മുടെ പേര്, അഡ്രസ്സ്, ബാക്കിയുള്ള ഡീറ്റെയിൽസ്, പിന്നെ നമ്മൾ ചൂസ് ചെയ്ത വണ്ടി അത് തന്നെയാണോ അതിൻ്റെ ഡീറ്റെയിൽസ് കാര്യങ്ങളെല്ലാം ഉറപ്പുവരുത്തിയതിന് ശേഷം നമ്മൾ സൈൻ ചെയ്തിട്ട് RTOയിലേക്ക് സബ്മിറ്റ് ചെയ്യുന്ന രേഖയാണ്. ഇതിന് പുറമെ തന്നെ ഫോം 20ഉം ഫോം 21ഉം പിന്നെ ഇൻസ്പെക്ഷൻ സർട്ടിഫിക്കറ്റും കൂടിയുണ്ട്. ഇതിൽ ഫോം 20-ൽ 3 പേജ് വരുന്നുണ്ട്. ഈ ഫോം 20-ൽ 3 പേജിൽ സെക്കൻഡ് പേജിലും തേർഡ് പേജിലും 3 സൈനും കസ്റ്റമർ ഇടേണ്ടി വരും. ഈ മൂന്നാമത്തെ പേജിലാണ് നമ്മൾ ലോൺ എടുത്തിട്ടുണ്ടെങ്കിൽ അതിൻ്റെ ഹൈപ്പോത്തിക്കേഷൻ കാര്യങ്ങളെല്ലാം വരുന്നത്. സെക്കൻഡ് പേജിൽ ഡീലറിൻ്റെ ഒരു സീലും സൈനും കൂടി കാണും. പിന്നെ ഫോം 21 നമുക്കുള്ളതല്ല, അത് ഡീലർ സൈനും സീലും വെക്കേണ്ടതാണ്. പിന്നെ ഇൻസ്പെക്ഷൻ സർട്ടിഫിക്കറ്റ് അത് ഡീലർ സൈഡിലുള്ളതാണ്. ഇതിനുശേഷം RTO ഈ ആപ്ലിക്കേഷൻ കയറി വെരിഫൈ ചെയ്തതിന് ശേഷം നമുക്ക് നമ്പർ കാര്യങ്ങൾ ഇഷ്യൂ ചെയ്യും. ഇപ്പോൾ ഒരു കസ്റ്റമറിന് തോന്നുന്നൊരു സംശയമാണ്, നമുക്കൊരു ഫാൻസി നമ്പർ ചൂസ് ചെയ്യണമെങ്കിൽ എന്ത് ചെയ്യും? അങ്ങനെയെങ്കിൽ നിങ്ങൾ ചെയ്യേണ്ടത് ഈ പറയുന്ന ഡിസ്ക്ലൈമർ അടിക്കുന്നതിന് മുമ്പ് തന്നെ ആ ഒരു എക്സിക്യൂട്ടീവിനോട് ഇതിനെക്കുറിച്ച് ആദ്യമേ പറയേണ്ടതാണ്, തനിക്ക് ഫാൻസി നമ്പർ വേണം, അതിനുള്ള രജിസ്ട്രേഷൻ കാര്യങ്ങൾ ചെയ്യേണ്ടത്. അങ്ങനെ നമ്മൾ പെർമനൻ്റ് ആയിട്ട് എടുക്കുന്ന നമ്പറാണെങ്കിലും ഈ പറയുന്ന ഫാൻസി ടൈപ്പ് എടുക്കുന്ന നമ്പറാണെങ്കിലും നമ്പർ പ്ലേറ്റ് എല്ലാം ഡീലറിലേക്കാണ് പ്രിൻറ്റ് ചെയ്ത് എത്തുന്നത്. എത്തുന്ന നമ്പർ പ്ലേറ്റ് വളരെ ശ്രദ്ധിക്കണം, HSRP number plate ആണ്. ഈ നമ്പർ പ്ലേറ്റ് ഡീലർ ഫിറ്റ് ചെയ്തതിന് ശേഷം ഫോട്ടോ എടുത്ത് വാഹന സൈറ്റിൽ അപ്ലോഡ് ചെയ്താൽ മാത്രമാണ് നമുക്ക് ഈ പറയുന്ന RC details കാര്യങ്ങളെല്ലാം കസ്റ്റമറിന് ഡൗൺലോഡ് ചെയ്യാൻ പറ്റുകയുള്ളൂ. അങ്ങനെ ഒരു കസ്റ്റമർ വണ്ടി രജിസ്ട്രേഷൻ ചെയ്ത് നമ്പർ പ്ലേറ്റും വന്ന് നമ്പർ ഫിറ്റ് ചെയ്ത് കഴിഞ്ഞാൽ നെക്സ്റ്റ് സ്റ്റെപ്പാണ് നമുക്ക് ആ വണ്ടി ഡെലിവറി എടുക്കുക എന്നുള്ളത്. അതിനായിട്ട് ഈ എക്സിക്യൂട്ടീവിൻ്റെ അടുത്ത് എന്നാണ് ഡെലിവറി ടൈം എന്ന് ചോദിച്ചറിഞ്ഞതിന് ശേഷം അന്ന് നമ്മൾ വന്ന് ഡെലിവറി എടുക്കുക. പിന്നെ ഒരു പ്രധാനപ്പെട്ട കാര്യമാണ്, നമ്മൾ ആ ഡെലിവറി ടൈമിൽ ഓടി വന്ന വണ്ടി എടുത്ത് പോകാതെ ആ ഡെലിവറിയുമായി ബന്ധപ്പെട്ട ആ പേപ്പേഴ്സ് കാര്യങ്ങൾ, നമ്മുടെ വണ്ടിയുടെ എക്സ് ഷോറൂം പ്രൈസ് വരുന്ന ഇൻവോയ്സ്, ഇൻഷുറൻസിൻ്റെ പേപ്പർ, റോഡ് ടാക്സിൻ്റെ പേപ്പർ, ഫാസ്ടാഗിൻ്റെ പേപ്പർ മുതലായി വരുന്ന എല്ലാ പേപ്പറുകളും പരിശോധിച്ച് അത് ഏതൊക്കെയാണെന്ന് ഉറപ്പുവരുത്തി അതെല്ലാം ഫയൽ ചെയ്ത് സൈൻ ചെയ്യേണ്ടത് സൈൻ ചെയ്ത് അതെല്ലാം കൈപ്പറ്റിയതിന് ശേഷം സന്തോഷപൂർവ്വം നിങ്ങൾക്ക് വണ്ടി ഡെലിവറി ചെയ്ത് എടുത്തുകൊണ്ട് പോകാവുന്നതാണ്. അപ്പോൾ ഒരു സാധാരണ വ്യക്തിക്ക് ഒരു കാർ എടുക്കാൻ ആഗ്രഹമുണ്ട്, പക്ഷേ അതിൻ്റെ പ്രോസസ്സിങ്ങിനെ കുറിച്ച് യാതൊരുവിധ അറിവുമില്ലാത്തൊരു വ്യക്തിക്ക് ഒരു ചെറിയൊരു രീതിയിലെങ്കിലും ഒരു അറിവ് നൽകുന്നൊരു വീഡിയോ ആയിട്ട് എനിക്ക് വരാൻ കഴിഞ്ഞതിൽ സന്തോഷമുണ്ട്. അങ്ങനെയെങ്കിൽ നിങ്ങളുടെ മനസ്സിൽ ഒരു വാഹനം എടുക്കാൻ താല്പര്യമുണ്ടോ? അത് മാരുതി സുസുക്കിയുടെ ഒരു വാഹനമാണോ, അത് നെക്സ അല്ലെങ്കിൽ അരീന കാറ്റഗറി വരുന്ന ഒരു വാഹനമാണെങ്കിൽ നിങ്ങൾക്ക് ധൈര്യമായിട്ട് എന്നെ കോൺടാക്റ്റ് ചെയ്യാവുന്നതാണ്. എൻ്റെ പേര് ASHIK. ഞാൻ മാരുതി സുസുക്കിയുടെ indus motor Ernakulam ഷോറൂമിൻ്റെ റിലേഷൻഷിപ്പ് മാനേജറായിട്ട് വർക്ക് ചെയ്യുന്നു. എൻ്റെ നമ്പർ താഴെ കൊടുത്തിട്ടുണ്ട്, ഡിസ്ക്രിപ്ഷനിൽ കൊടുത്തിട്ടുണ്ട്. പിന്നെ ഈ വീഡിയോ നിങ്ങൾക്ക് ഉപകാരപ്പെട്ടു എന്ന് തോന്നുന്നുണ്ടെങ്കിൽ വീഡിയോ ഒന്ന് ലൈക്ക് ചെയ്യുക, പിന്നെ നിങ്ങളുമായി ബന്ധപ്പെട്ട ആൾക്കാർക്ക് ഷെയർ ചെയ്ത് കൊടുക്കുക. അപ്പോൾ നിങ്ങൾക്ക് ഉപകാരപ്പെടുന്നൊരു വീഡിയോ ആയിട്ട് നമുക്ക് വീണ്ടും കാണാം. Thank you.